Hello, welcome back to Rifna Sajid vlog. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മളുടെ കുന്നംകുളത്ത് തന്നെയുള്ള ഒരു ഹിഡൻ ജെം ആയിട്ടുള്ള ടൂറിസ്റ്റ് പ്ലേസ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ kalasamala എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്ത് ആരൊക്കെ പോയിട്ടുണ്ട്, പോയിട്ടുള്ളവരൊക്കെ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഞാൻ അവിടെ പോയിട്ടുള്ള കുറച്ച് വിശേഷങ്ങളായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. മോർണിംഗ് 9:30 തൊട്ടിട്ട് ഒരു evening 6:30 വരെയാണ് ഇവിടുത്തെ ടൈമിങ് വരുന്നത് കേട്ടോ. അപ്പോൾ ഒരാൾക്ക് ഇവിടെ കയറാനുള്ള എൻട്രി ഫീ എന്ന് പറയുന്നത് 30 റുപ്പീസാണ്. അപ്പോൾ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്തിട്ട് ഉള്ളിലേക്ക് കയറാണ് കേട്ടോ. നമുക്ക് ഈ ഒരു പ്രകൃതി ഭംഗി ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കൊക്കെ പോകാൻ പറ്റിയ ഒരു ബെസ്റ്റ് സ്പോട്ടാണ്. അപ്പോൾ അവിടെ പോയിട്ടില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടും ഇവിടെ ഒന്ന് വിസിറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ നമുക്ക് Family ആയിട്ട് കുഞ്ഞിയെ കുട്ടീസൊക്കെ ഉണ്ടെങ്കിൽ അവരെയും കൂട്ടിയിട്ടൊക്കെ വരാൻ പറ്റിയിട്ടുള്ളൊരു പ്ലേസാണ്. കാരണം ഇതിൻ്റെ ഉള്ളിൽ കുട്ടികൾക്ക് കളിക്കാനൊക്കെ പറ്റിയിട്ടുള്ള പാർക്ക് അങ്ങനെയുള്ള അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ അവർ ചെയ്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് നരിമട ഹിൽ ടോപ്പ് വ്യൂ എന്ന് പറഞ്ഞിട്ടുള്ള ബോർഡൊക്കെ കാണാം. അപ്പം നമ്മൾ അതിനെ പോയിട്ട് കുറച്ചൊക്കെ ഒരു കയറ്റമുണ്ട്. അപ്പം അങ്ങനെ കയറി പോയി കഴിഞ്ഞാലാണ് നമുക്ക് ആ ഒരു വ്യൂ കാണാൻ പറ്റാട്ടോ. അങ്ങനെ നമ്മൾ നടന്ന് വരുമ്പോഴാണ് ഇങ്ങനെ റൈറ്റ് സൈഡിലായിട്ട് ഇങ്ങനെ ഊഞ്ഞാൽ കെട്ടിയിട്ടുള്ളത് കണ്ടത് കേട്ടോ. അവിടെ നിറയെ കുട്ടീസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്തിരി നേരം ഒന്ന് വെയിറ്റ് ചെയ്ത് നോക്കി അവരൊക്കെ പോവുമെന്ന്. അങ്ങനെ പിന്നെ എല്ലാവരും പോയപ്പോൾ ഞാൻ അതിന്മേൽ കയറിയിരുന്ന് കുറച്ച് ടൈമൊക്കെ അവിടെ സ്പെൻഡാക്കി. പിന്നെ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് വിചാരിച്ചത് എന്താ പരുന്തൊക്കെ ഉണ്ടല്ലോ എന്നൊക്കെ വിചാരിച്ച് നമ്മളിങ്ങനെ നടക്കുമായിരുന്നു. നോക്കുമ്പോൾ അതൊരാൾ പട്ടം പറപ്പിക്കായിരുന്നു കേട്ടോ. അത് പിന്നെയാണ് നമുക്ക് മനസ്സിലായി, കുറച്ചും കൂടി ഫ്രണ്ടിലേക്ക് പോയപ്പോഴാണ് മനസ്സിലായത്. നമ്മളിങ്ങനെ നടന്നു വരുമ്പം ഒരു പോയിന്റിൽ താഴത്തേക്ക് ഒരു ഇറക്കമുണ്ട്. അങ്ങനെ നമ്മൾ ഇറങ്ങി വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു കേവ് കാണാം കേട്ടോ. ആ കേവിൻ്റെ ഉള്ളിൽ കയറിയിട്ട് നിന്ന് നമുക്ക് കിട്ടുന്ന ഈ ഒരു വ്യൂ പൊളിയാണ്. നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. നമുക്കപ്പോൾ വൈകിട്ട് Friends വന്നിട്ടായാലും ഒക്കെ ചില്ല് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു സൂപ്പറായിട്ടുള്ള പ്ലേസ്. ഇക്കു പറയണ്ടായിരുന്നു കുറേ മുൻപ് ഇക്കു കോളേജിലൊക്കെ പഠിക്കുന്ന ടൈമിൽ ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു എന്ന്. അപ്പോൾ ഇങ്ങനെയുള്ള ടിക്കറ്റും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, നമുക്ക് ഡയറക്റ്റായിട്ട് എൻ്റർ ചെയ്യാം അങ്ങനത്തെ രീതിയിലായിരുന്നു. പിന്നെ ഉള്ളിലേക്ക് വണ്ടി കയറ്റാനൊക്കെ പറ്റുമായിരുന്നു. ഇപ്പോൾ നമ്മൾ പാർക്കിംഗ് വേറെ സെപ്പറേറ്റ് സെക്ഷൻ ഉണ്ട്, പുറത്ത് പാർക്ക് ചെയ്യുക, പിന്നെ എൻട്രി ഫീ ഒക്കെ വന്ന് അങ്ങനെയുള്ള കുറേ ചേഞ്ചസ് ഒക്കെ വന്നിട്ടുണ്ട്. പക്ഷേ നല്ലൊരു സ്പെഷ്യൽ ഫീലിംഗ് ആയിരുന്നു കേട്ടോ. നമുക്ക് നല്ലൊരു വൈബാണ് അവിടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ. നമ്മൾ ആക്ച്വലി ഇവിടെ വരണം എന്ന് വിചാരിച്ചിട്ട് വന്നതൊന്നായിരുന്നില്ല കേട്ടോ. നമ്മളിങ്ങനെ നോർമലി പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഞാൻ എവിടെയെങ്കിലും പോയാലോ എന്നൊക്കെ പറഞ്ഞപ്പം ഈ ഒരു പ്ലേസ് നമ്മൾ ഗൂഗിളിൽ അടിച്ചു നോക്കി. അങ്ങനെ പിന്നെ ഇവിടെ വന്ന് നോക്കിയതാണ്. വന്നപ്പം പൊളിയാണ്. അപ്പോൾ നമ്മൾ കുന്നംകുളത്തുള്ള ആൾക്കാരൊക്കെ ഇവിടെ പോയി നോക്കുക. എന്നിട്ട് പോയിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ ഫീഡ്ബാക്ക് എങ്ങനെയാണെന്നുള്ളതൊക്കെ പറയട്ടാ.
അങ്ങനെ പിന്നെ നമ്മളവിടെ കുറച്ച് ടൈം സ്പെൻഡ് ചെയ്തിട്ട് കുറച്ച് ഫോട്ടോസും വീഡിയോസും എല്ലാം എടുത്ത് പിന്നെ കുറേ ടൈം ആയപ്പോഴാണ് നമ്മൾ അവിടുന്ന് തിരിച്ചു പോകുന്നത്. അപ്പോൾ നമുക്ക് ഇങ്ങനെ തിരിച്ചു പോരുമ്പോൾ ആ മറ്റേ പാർക്കൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല, അതിൻ്റെ അടുത്തായിട്ട് ഇങ്ങനെ ഒരു ഏരിയ ഉണ്ട് കേട്ടോ. അവിടെ വാഷ്റൂമും അതുപോലെ ചെറുതായിട്ട് ഫുഡ് കഴിക്കാനുള്ളൊരു ഏരിയ അങ്ങനെയൊക്കെ അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അങ്ങനെ പിന്നെ നമ്മൾ അവിടുന്ന് തിരിച്ച് നടക്കുകയാണ്. പിന്നെ ഇക്കു വണ്ടി എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് നമ്മളവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു. ഒരുപാട് ആൾക്കാർ അവിടെ വന്നിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഈ വണ്ടികളൊക്കെ കണ്ടാൽ തന്നെ അറിയാം, അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. എന്നിട്ട് അവിടുന്ന് ഇറങ്ങിയിട്ട് നമ്മൾ നേരെ പോയത് ഫുഡ് അടിക്കാനാണ്. അപ്പോൾ വിജി എന്ന് പറഞ്ഞിട്ടുള്ളൊരു റെസ്റ്റോറൻറ്റ് ഉണ്ട്, അവിടെയാണ് വന്നത് കേട്ടോ. അപ്പോൾ പോയപ്പോൾ തന്നെ അവർ welcome drink ആയിട്ട് നമുക്ക് ഒരു വാട്ടർമെലൺ ഡ്രിങ്ക് തന്നിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം നമ്മൾ കുറച്ച് ഐറ്റംസൊക്കെ ഓർഡർ ആക്കിട്ടോ. ചിക്കൻ എരിപൊരി, ഇളനീർ പ്രോൺസ്, ചീസി ആൻഡ് പഫി ഓംലെറ്റും പിന്നെ പൊറോട്ടയാണ് കേട്ടോ ഓർഡർ ആക്കിയിട്ടുണ്ടായത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ വന്നത് ആ ഒരു ചീസി ആൻഡ് പഫി ഓംലെറ്റാണ്. നമ്മൾ ഇതിനെക്കാട്ടിയും കുറച്ചും കൂടി ചീസി ആയിരിക്കും എന്നൊക്കെ പ്രതീക്ഷിച്ച് കഴിച്ചു നോക്കിയപ്പോൾ ഒരു നോർമൽ ഓംലെറ്റിൻ്റെ തന്നെ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഭയങ്കര ചീസി ആയിട്ടൊന്നും തോന്നിയില്ല. അതുപോലെ കുറച്ചും കൂടിയും ബൾക്കായിട്ട് തോന്നുമെന്നൊക്കെ വിചാരിച്ചു, പക്ഷേ നോർമലായിട്ടുള്ള ഓംലെറ്റിൻ്റെ ടേസ്റ്റാണ് കിട്ടിയത്. പിന്നെ നമ്മൾ ഓർഡർ ചെയ്ത ബാക്കി ഐറ്റംസൊക്കെ വന്നു. അപ്പോൾ ഇതേ പൊറോട്ട, പിന്നെ ഇളനീർ പ്രോൺസ്, ചിക്കൻ എരിപ്പൊരി എല്ലാം വന്നിട്ടുണ്ട് കേട്ടോ. അതെല്ലാം നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. അങ്ങനെ പിന്നെ നമ്മൾ 3 പേരും ഇരുന്ന് ഫുഡൊക്കെ അടിച്ചു. അത്യാവശ്യം നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നമ്മളതൊക്കെ കഴിച്ചിട്ട് പിന്നെ തിരിച്ച് വീട്ടിൽ പോയി. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ടാറ്റ, ബൈ.